Kannur corporation U D F seat വിഭജന ചർച്ച വീണ്ടും അലസി. ലീഗ് ആവശ്യപ്പെടുന്ന സീറ്റുകൾ വിട്ടു നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ല. വാരം, വെറ്റിലപ്പള്ളി, ആദികടലായി സീറ്റുകൾ വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗ്. ആദ്യവട്ട ചർച്ചയും പരാജയപ്പെട്ടിരുന്നു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. Manoj, Kannur corporation U D F seat വിഭജന ചർച്ച രണ്ടാം വട്ടവും ഇപ്പോൾ അലസിയിരിക്കുകയാണ്. വാരം, വെറ്റിലപ്പള്ളി, ആദികടലായി സീറ്റുകൾ വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് ഒരു മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഡിസംബർ പതിനൊന്നിന് കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അതിനു മുമ്പ് കണ്ണൂർ കോർപ്പറേഷൻ എന്ന് പറയുന്നത് സംസ്ഥാന തലത്തിൽ തന്നെ യു ഡി എഫ് ഭരണമുള്ള ഏക കോർപ്പറേഷനാണ് കണ്ണൂർ. അവിടെ സീറ്റ് വിഭജനത്തിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ലീഗും കോൺഗ്രസും ഇന്ന് രാവിലെ മുതൽ ചർച്ച നടത്തി. ഏതാണ്ട് മൂന്ന് മണിക്കൂർ നീണ്ട ചർച്ച. ആ ചർച്ചയിൽ തീരുമാനമായില്ല. കഴിഞ്ഞ ദിവസവും ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിലും തീരുമാനമായില്ല. ലീഗ് മൂന്ന് സീറ്റുകൾ കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വെറ്റിലപ്പള്ളി, വാരം, ആദികടലായി ഈ മൂന്ന് സീറ്റുകളാണ് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ അത്താഴക്കുന്ന് സീറ്റും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ലീഗിന് സ്വാധീനമുള്ള പ്രദേശങ്ങളിലെ സീറ്റുകൾ വേണം എന്ന ആവശ്യം ശക്തമായി തന്നെ ഈ ചർച്ചയിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉന്നയിച്ചു. ഒരു തരത്തിലും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് ലീഗ് നേതാക്കൾ നിലപാടെടുത്തു. കാരണം ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കോൺഗ്രസാണ് മത്സരിച്ചത്. മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള പ്രദേശമാണ് ഇത്. അവിടെ മത്സരിക്കാൻ കഴിയാത്തത് അവർ പ്രവർത്തകർക്കിടയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധിയുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് കഴിയില്ല. അതിങ്ങനെ ചെയ്താൽ അത് പാർട്ടിയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യങ്ങളൊക്കെയാണ് മുസ്ലിം ലീഗ് ജില്ലാ president advocate Abdul Kareem Cheleri, D C C president advocate Martin George ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചത്. എന്തായാലും സൗഹാർദ്ദപരമായ ചർച്ച എന്നാണ് ഈ ചർച്ചയ്ക്ക് ശേഷം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും D C C president advocate Martin ജോർജും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, കോൺഗ്രസും ലീഗും തമ്മിൽ തുടർന്നും ചർച്ച നടത്തും, അതിൽ പ്രശ്നം പരിഹരിക്കും എന്നാണ് ഈ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. ആ ആ കാര്യങ്ങൾ, അതായത് ഇനിയും ചർച്ച തുടരും, വൈകിട്ട് തന്നെ വേണ്ടി വന്നാൽ വീണ്ടും ചർച്ച നടത്തും എന്നാണ് ഇപ്പോൾ നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം മാധ്യമങ്ങളോട് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാരവും വെറ്റിലപ്പള്ളിയും അതിലുണ്ട് എന്ന കാര്യവും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഭിന്നതയിലേക്ക് ഇപ്പോൾ പോയിട്ടില്ലെങ്കിൽ കൂടി കൂടുതൽ സീറ്റ് വേണമെന്ന ലീഗിന്റെ ആവശ്യം അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ചർച്ചയിൽ ആ നിലപാട് തന്നെയാണ് കോൺഗ്രസ് എടുത്തത്. സംസ്ഥാന തലത്തിൽ തന്നെ യു ഡി എഫിന് ഒരു പൊതു തീരുമാനമുണ്ട്. ആ തീരുമാനം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ സ്ഥിതി എങ്ങനെയാണോ അത് തുടരുക എന്നുള്ളതാണ് സംസ്ഥാന തലത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം. അത് കണ്ണൂർ കോർപ്പറേഷനിലും നടപ്പാക്കണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. പക്ഷേ ലീഗ് പറയുന്നത് തങ്ങളുടെ ശക്തിക്കനുസരിച്ച് നഗരസഭ ഉണ്ടായ കാലം മുതൽ ലീഗിന്റെ ശക്തിക്കനുസരിച്ചുള്ള ഒരു സീറ്റ് യു ഡി എഫിൽ ലീഗിന് കിട്ടിയിട്ടില്ല. ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ മത്സരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ് ഈ ചർച്ചയിൽ ലീഗ് നേതാക്കളെല്ലാം തന്നെ നിലപാടെടുത്തത്. എന്നാൽ ഒരു തരത്തിലും കഴിഞ്ഞ തവണ മത്സരിച്ച ഡിവിഷനുകൾ വിട്ടു നൽകാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതാക്കളും നിലപാടെടുത്തു. അവിടെയൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികളെ അടക്കം നിശ്ചയിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. അങ്ങനെ അവിടെ ഒരു മറിച്ചൊരു തീരുമാനമുണ്ടായാൽ അത് കോൺഗ്രസിലും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് ഈ കോൺഗ്രസ് നേതാക്കളും ഈ ചർച്ചയിൽ നിലപാടെടുത്തത്. അങ്ങനെ പരസ്പരം വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലുള്ള സമീപനം ഇരു പാർട്ടികളും സ്വീകരിക്കുകയാണ് ഉണ്ടായത്. കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിന്നു. കഴിഞ്ഞ തവണത്തെ അതേ നില എന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് കോൺഗ്രസ് നേതാ നേതൃത്വവും നിലപാടെടുത്തു. അങ്ങനെ രണ്ട് നേതാ നേതൃത്വവും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചതോടുകൂടിയാണ് ഈ ചർച്ച വീണ്ടും അലസുന്ന അല്ലെങ്കിൽ തീരുമാനമാകാതെ പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസും ലീഗും തമ്മിൽ ഇനി ഇനി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഒരു മാസം മാത്രമാണ് ഉള്ളത്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച കളത്തിലിറങ്ങേണ്ട സമയം ആയിരിക്കുന്നു. ഇനി ചർച്ചയ്ക്ക് അധികം സമയമില്ല. അപ്പോൾ ഇന്ന് തന്നെ ഒരു തീരുമാനത്തിൽ എത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഇരു പാർട്ടികളും ആലോചിക്കുന്നത്. ഇനി പാർട്ടി തലത്തിൽ കൂടി ചർച്ച നടത്തേണ്ടതുണ്ട്. മുസ്ലിം ലീഗും കോൺഗ്രസും വെവ്വേറെ ചർച്ചകൾ നടത്തും. അതിനുശേഷം മാത്രമേ ഇനിയിപ്പോൾ വൈകുന്നേരം വീണ്ടും ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ തീരുമാനമാവുകയുള്ളൂ. വീണ്ടും ചർച്ച നടത്തും എന്നാണ് D C C president advocate Martin George വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അതിനോട് ലീഗ് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലീഗ് വീണ്ടും ചർച്ചയ്ക്ക് മുന്നോട്ട് പോകുമോ എന്നുള്ളത്. ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ, അതായത് വാരം ഡിവിഷൻ തങ്ങൾക്ക് വേണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. അതിൽ അങ്ങനെ വാരം വേണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്നപ്പോൾ അതിരകം, പള്ളിപ്രം ഇതിൽ ഏതെങ്കിലും ഒരു ഡിവിഷൻ തങ്ങൾക്ക് തിരിച്ചു തന്നാൽ വാരം തരാം എന്ന ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതായത് അതിരകവും പള്ളിപ്രവും രണ്ടും മുസ്ലിം ലീഗിൻ്റെ സീറ്റുകളാണ്. പള്ളിപ്രം ജയിച്ച സീറ്റാണ്, യു ഡി ലീഗ് വിജയിച്ച സീറ്റാണ്. അതിരകം അതിരകം seat L D F ആണ് വിജയിച്ചതെങ്കിലും അത് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ള ഒരു സീറ്റാണ്. അപ്പോൾ ആ രണ്ട് സീറ്റുകൾ വേണം, ആ രണ്ട് സീറ്റുകളിൽ ഒന്ന് തന്നാൽ വാരം തിരികെ നൽകാം എന്നാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം. എന്നാൽ തിലാനൂർ, വലിയന്നൂർ ഇതിൽ ഏതെങ്കിലും ഒരു സീറ്റ് തരാം എന്ന കാര്യത്തിലേക്ക് ലീഗ് എത്തി. അങ്ങനെ ഒരു വെച്ചുമാറ്റം വേണം എന്നാണ് ലീഗിൻ്റെ ഒരു ആവശ്യം വന്നത്. പക്ഷേ അത് കോൺഗ്രസ് അംഗീകരിച്ചില്ല. വലിയന്നൂർ പട്ടികജാതി സംവരണ ഡിവിഷനാണ്. കഴിഞ്ഞ തവണ ലീഗ് മത്സരിച്ച് വിജയിച്ച ഡിവിഷനാണ്. ആ ഡിവിഷൻ നൽ വിട്ടു നൽകാം, പകരം വാരം തങ്ങൾക്ക് നൽകിയാൽ അത് വിട്ടു നൽകാം എന്ന് കോൺഗ്രസിനോട് ലീഗ് നേതൃത്വം ഈ ചർച്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതും കോൺഗ്രസ് അംഗീകരിച്ചില്ല. വലിയന്നൂർ സ്വീകാര്യമല്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്. തിലാനൂരും കോൺഗ്രസിന് സ്വീകാര്യമല്ല. അവിടെയും അത്ര വിജയസാധ്യതയില്ലാത്ത ഒരു ഡിവിഷൻ എന്നുള്ള രീതിയിൽ കോൺഗ്രസ് അതും മുഖവിലക്ക് എടുത്തില്ല. ഏതായാലും ഈ ഇത്തരം കാര്യങ്ങളൊക്കെ, അതായത് വാരം ഡിവിഷന് വേണ്ടി അതിശക്തമായ സമ്മർദ്ദം ലീഗ് നടത്തുന്നുണ്ട്. വാരം, വെറ്റിലപ്പള്ളി, ആദികടലായി, അതോടൊപ്പം തന്നെ അത്താഴക്കുന്ന്, ഈ ഡിവിഷനുകളിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പായും തങ്ങൾക്ക് വേണം എന്ന ആവശ്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണ് മുസ്ലിം ലീഗ് ഉള്ളത്. അങ്ങനെ വിട്ടുവീഴ്ചക്ക് തയ്യാറായാൽ അത് പാർട്ടിയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു ചർച്ച തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ചർച്ച ഇനി എപ്പോൾ നടക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. കോൺഗ്രസ് നേതാക്കൾ D C C president advocate Martin George വൈകിട്ട് ചർച്ച എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൽ ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. അതിൽ ലീഗിൻ്റെ കൂടി നിലപാടിന് അനുസരി അനുസരിച്ചായിരിക്കും ഇനി തുടർ ചർച്ച. ഇനി ചർച്ചയ്ക്ക് വീണ്ടും പോകേണ്ടതുണ്ടോ എന്ന കാര്യം ലീഗ് ഒരു യോഗം കൂടിയതിന് ശേഷം അതിൽ തീരുമാനിക്കും. അതിനുശേഷം ഡി സി സി നേതൃത്വത്തെ അറിയിക്കുകയാണ് ചെയ്യുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും കൂടുതൽ സീറ്റ് എന്ന ആവശ്യത്തിൽ തട്ടി യു ഡി എഫിൻ്റെ ഈ സീറ്റ് വിഭജനം ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. സീറ്റ് വിഭജന ചർച്ച ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. മറ്റ് ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളുടെയും സീറ്റ് വിഭജനം പൂർത്തിയായി എന്ന് U D F convener P T Mathew മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സീറ്റ് വിഭജന ചർച്ച വലിയ ഒരു കീറാമുട്ടിയായി മാറുകയാണ് കണ്ണൂർ കോർപ്പറേഷനിൽ. കൃഷ്ണേന്ദു.